ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടല്ലോ, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തോ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ZUDIO യിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്രോഡക്ട്സ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് എൻ വെറും നാലേ നാല് പ്രോഡക്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് ജീൻസും രണ്ട് ടീഷർട്ടും അത്രേ ഉള്ളൂ. അതിന് അത് അതിനെപ്പറ്റി എനിക്കൊന്ന് പറയണമെന്ന് തോന്നി, അത് പറയാനായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ZUDIO യിൽ നിന്ന് രണ്ട് ജീൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഒരു ജീൻസ് ഇതാണ്, സാധാ ടൈപ്പ് അല്ല കേട്ടോ, നമ്മുടെ കയ്യിലെ പലാസോ മോഡൽ കിടക്കുന്ന ജീൻസ് ഉണ്ടല്ലോ, ആ ടൈപ്പ് ജീൻസ് ആട്ടോ. പക്ഷേ നല്ല കംഫർട്ടബിൾ ആട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ട് എനിക്ക് ഇട്ടോട്ട് നടക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ജീൻസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈയിടെയായിട്ട് എനിക്കൊരു ആഗ്രഹം ജീൻസും ഒരു ടീഷർട്ടൊക്കെ ഇട്ട് നടക്കാനൊക്കെ ഒരു ആഗ്രഹം. അപ്പം പോയി വാങ്ങിച്ചതായിരുന്നു കേട്ടോ. രണ്ട് ടീഷർട്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പം ഇട്ടുകൊണ്ട് പോകുമ്പം നിങ്ങൾക്കറിയാലോ നീലൂട്ടനുണ്ട്. നീലൂട്ടനെ കൊണ്ട് പോകുമ്പോഴാണെങ്കിലും ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു കുഴപ്പമില്ല, നമുക്ക് ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒരു ശല്യവും ഇല്ലാതെ നമുക്ക് അവനെ എടുത്തുകൊണ്ട് പോകാനാന്നേലും അവൻ്റെ പുറകെ ഓടുന്ന കാര്യത്തിലാന്നേലും ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ള ഒരു കുറച്ച് പ്രോഡക്റ്റ് ആട്ടോ ഇത്. എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രോഡക്റ്റ്. മീ മീഷോ ZUDIO യിലെ പ്രോഡക്ട്സിനെ പറ്റി ഞാൻ പറയേണ്ട എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ആയിരിക്കും, വിലക്കുറവിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്താ പറയുക, ആഗ്രഹങ്ങൾ സബലീകരിക്കാനാണെന്ന് തോന്നുന്നു ZUDIO തുടങ്ങിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം വിലക്കുറവാട്ടോ ഇതിന് വന്നിട്ട്. ജീൻസിന് അറിയാമല്ലോ ഇത്തിരി വില വില ഉണ്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഈ ഒരു ജീൻസിന്. ഈ ജീൻസിനും വാങ്ങിച്ചിട്ടുണ്ട്. എന്നാ ഈ ഒരു ജീൻസിനും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം ഈ രണ്ട് ജീൻസും വാങ്ങിച്ചിട്ടുള്ളത്. ഈ രണ്ടും നല്ല നമ്മുടെ പലാസോ ടൈപ്പ് കിടക്കുന്ന മോഡലാണ്. എനിക്ക് അങ്ങനത്തെ ടൈപ്പ് പാൻറ്, ഏത് പാൻറ്റാണെങ്കിലും എനിക്ക് ജീൻസ് ആണെങ്കിലും പാൻറ്റാണെങ്കിലും എന്താണെങ്കിലും ഇഷ്ടം. പിന്നെ ടീഷർട്ടാട്ടോ. ഈ ടീഷർട്ടിന് വന്നിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. ജീൻസിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്നത്, ജീൻസിൻ്റെ കൂടെ സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ടീഷർട്ടായിരുന്നു ഇത്. ഇത് വന്നിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ട് ഇട്ട് നനച്ച് ഉണക്കി എടുത്ത സംഭവം കേട്ടോ. ഒരു കുഴപ്പമില്ല ഇതിന്, അടിപൊളിയായിട്ടിരിക്കുന്നു. കഴുകി എത്ര കഴുകിയിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങിച്ച സമയത്ത് റിവ്യൂ ചെയ്യണമെന്നും റിവ്യൂ ചെയ്യാനായിട്ട് ആളല്ലെങ്കിലും അതിനെപ്പറ്റി ഒന്ന് പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു നമുക്ക് യൂസ് ചെയ്തിട്ട് പറയുന്നതായിരിക്കുമല്ലോ നല്ലത്. നമ്മൾ വാങ്ങിച്ച ഉടനെ ഞാനിത് വാങ്ങിച്ചു എന്നും പറഞ്ഞിട്ട് കാണിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ ഇത് ഇപ്പം വാങ്ങിച്ച് രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്ത് വാഷ് ചെയ്ത് ഉണക്കി എടുത്ത് കഴിഞ്ഞിട്ട് നോക്കുമ്പം അതിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് ധൈര്യത്തോടെ വന്ന് പറയാം അടിപൊളി പ്രോഡക്റ്റാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് കേട്ടോ ഇതിൻ്റെ ഇതിനെപ്പറ്റി പറയാനായിട്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഞാൻ വാങ്ങിച്ചേക്കുന്നത് ദാ ഈ ഒരു ടീഷർട്ട് കേട്ടോ. ഇത് ഈ ഈ ടീഷർട്ട് എന്ന് പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന, എവിടെയെങ്കിലും പോകുമ്പോൾ കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടീഷർട്ടാട്ടോ. ഈ ടീഷർട്ട് എന്ന് പറയുന്നത് ഇതും ഞാൻ ഇത് ബ്ലൂ ജീൻസിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ. ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെ, ഇതും ബ്ലാക്ക് അല്ലേ, അപ്പോൾ ബ്ലാക്ക് ജീൻസിൻ്റെ കൂടെ ഇടാറില്ല, ബ്ലൂ ജീൻസിൻ്റെ കൂടെ ഈ ഒരു ടീഷർട്ട് ഇടാൻ ഇടും ഞാൻ. അടിപൊളിയാട്ടോ. ഇത് ഇത്തിരി എന്താ പറയുക, ലൂസായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിടക്കും, അത്യാവശ്യം കാറ്റും കിട്ടും, ഫുള്ള് കവർ ചെയ്ത് കിടക്കുന്നില്ല. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാട്ടോ, അടിപൊളിയാണ് ഇത്. ഈ ഒരു ടീഷർട്ട് ഇതിന് വന്നിട്ട് ഇതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ. പക്ഷേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താലും നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. വാഷ് ചെയ്യുമ്പോഴോ ഒന്നും ഒറ്റ കുഴപ്പമില്ല. അതായത് ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ വാഷ് ചെയ്തതാട്ടോ, ഇട്ടിട്ട് വാഷ് ചെയ്ത സംഭവമായത്, ഒരു കുഴപ്പമില്ലാതെ നമ്മൾ വാങ്ങിച്ച പോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അടിപൊളിയ പ്രോഡക്ട്സ് ആട്ടോ. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക്, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ എന്താ പറയുക ഷോപ്പാട്ടോ നമ്മുടെ ZUDIO. എനിക്കൊന്ന് സാധാരണ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് വേണ്ടി ഉള്ള കട പോലെ ഉണ്ട്. അപ്പോൾ അടിപൊളി പ്രോഡക്ട്സ് ആട്ടോ. നം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നവർ ZUDIO യിൽ പോയി ഇത് വാങ്ങിക്കാം കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ജീൻസ് ആണെങ്കിലും ടീഷർട്ടുകളാണെങ്കിലും എല്ലാം നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കുറേ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. വേറെ വെറൈറ്റി വെറൈറ്റി കളേഴ്സിൽ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ പോയി വാങ്ങിക്കാം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഈ ഒരു കാര്യം പറയണം പറയണമെന്ന് കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത്, പക്ഷേ ഇപ്പോഴാണ് എനിക്ക് അവസരം കിട്ടിയത്. ഈ ഇതൊക്കെ ഒന്ന് ഇട്ട് നോക്കി സംഭവം എങ്ങനെ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ടേ നിങ്ങളോട് വന്നിരുന്ന് പറയാൻ, ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.